ജില്ലാ കളക്ടർ സൈക്കിളിൽ കുന്നംകുളം റോഡ് പരിശോധിച്ചു ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ അയ്യന്തോൾ സിവിൽ സ്റ്റേഷൻ മുതൽ ചൂണ്ടൽ വരെയും തിരികെയും നാൽപ്പത് കിലോമീറ്റർ സൈക്കിൾ സവാരി നടത്തി തൃശൂർ കുന്നംകുളം റോഡ് പണിയുടെ പുരോഗതി വിലയിരുത്തി പരിസ്ഥിതി സൗഹൃദ വാഹനം എന്ന നിലയിലും ശാരീരിക ക്ഷമത നിലനിർത്തുവാൻ കഴിയുന്ന വാഹനമെന്ന നിലയിലും സൈക്കിളിന്റെ ഉപയോഗം പ്രോത്സാഹിപ്പിക്കുന്നതിന് കൂടിയായിരുന്നു ജില്ലാ കളക്ടറുടെ സൈക്കിൾ യാത്ര കിരൺ ഗോപിനാഥ് പ്രസിഡന്റായ തൃശൂർ സൈക്ലേഴ്സ് ക്ലബ്ബിന്റെ സെക്രട്ടറി ഡാനി വറീദ് ട്രഷറർ സനോജ് പാമ്പുങ്കൽ എന്നിവരുടെ നേതൃത്വത്തിൽ ഇരുപതോളം ക്ലബ് അംഗങ്ങൾ കെ എസ് ടി പി ഉദ്യോഗസ്ഥർ എന്നിവർ ജില്ലാ കളക്ടർക്കൊപ്പം സൈക്കിൾ യാത്രയിൽ പങ്കെടുത്തു റോഡ് നവീകരണം പൂർത്തിയാകുന്നതുവരെ അറ്റകുറ്റപ്പണി സമയബന്ധിതമായി പൂർത്തിയാക്കി റോഡ് സഞ്ചാരയോഗ്യമാണെന്ന് ഉറപ്പുവരുത്തണമെന്ന് ജില്ലാ കളക്ടർ കെ എസ് ടി പി ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി ഇരുന്നൂറ്റി ആറ് ദശാംശം ഒമ്പത് കോടി രൂപയുടെ പാറമേക്കാവ് കല്ലുംപുറം വരെയുള്ള മുപ്പത്തിമൂന്ന് ദശാംശം മൂന്ന് നാല് കിലോമീറ്റർ റോഡിന്റെ നവീകരണത്തിനുള്ള ടെൻഡർ നടപടികൾ ഒക്ടോബർ പത്തിന് ആരംഭിക്കും നവംബറോടെ റോഡ് പണി തുടങ്ങാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു ആറു മാസത്തിനകം പൂർത്തീകരിക്കും നിലവിൽ കേച്ചേരി മുതൽ മുഴുവഞ്ചേരി വരെ ഒഴികെയുള്ള മുഴുവൻ റോഡും അറ്റകുറ്റപ്പണി തീർത്ത് സഞ്ചാരയോഗ്യമാക്കിയതായി കെ എസ് ടി പി അധികൃതർ അറിയിച്ചു കെഎസ് ഡി പി റോഡ് നിർമ്മാണ ഏകോപനം നിരീക്ഷിക്കുന്നതിന് രൂപീകരിച്ച സമിതി സ്ഥിരമായി റോഡ് പണിയുടെ പുരോഗതി വിലയിരുത്തുമെന്നും ജില്ലാ കളക്ടർ അറിയിച്ചു 여기 <laughs> 알